D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മാർച്ച് പന്ത്രണ്ട് ബുധൻ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയായ ഭാരത് വയോവന്ദന കാർഡ് ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ആവിഷ്കരിച്ചിരിക്കുകയാണ്. അഞ്ച് ലക്ഷത്തിന്റെ ആരോഗ്യ ഇൻഷുറൻസ് വ്യക്തിഗത ചികിത്സാ സഹായമാണിവിടെ നൽകുന്നത്. ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുവാൻ താല്പര്യമുള്ളവർക്കായി രജിസ്ട്രേഷൻ ചെയ്യുന്നതിനായി അവസരങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇനി സംസ്ഥാന സർക്കാരിന്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ സ്കീമുകളിൽ ആരോഗ്യ ഇൻഷുറൻസ് എടുത്തിട്ടുള്ളവർക്ക് അതിൽ തുടരണമെങ്കിൽ തുടരാം, അല്ലെങ്കിൽ ഈ സ്കീമിൽ ചേരാനായിട്ട് താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് ചേരുന്നതിന് വേണ്ടി സാധിക്കും. ഈ സ്കീമിന്റെ ചികിത്സാ പദ്ധതികൾ അല്ലെങ്കിൽ ചികിത്സാ സഹായ വിതരണം ഇതുവരെ നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള ചേർച്ച ഇതിനൊരു പ്രധാന കാരണമാണ്. അഞ്ച് ലക്ഷം രൂപ വരെയാണ് പരമാവധി ഒരു വർഷം നമുക്ക് ലഭിക്കുന്നത്. തൊട്ടടുത്ത വർഷം ഇത് വീണ്ടും ടോപ്പ് അപ്പ് ചെയ്യുന്ന രീതിയിലാണ് വീണ്ടും അഞ്ച് ലക്ഷം രൂപയോളം അക്കൗണ്ടിലേക്ക് എത്തുന്നത്. ഈ തുക ഉപയോഗിച്ചുകൊണ്ട് ചികിത്സ തേടുവാനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആശുപത്രിയിൽ അഡ്മിറ്റാകുന്ന സമയം മുതൽ ഡിസ്ചാർജ് സമയം വരെയുള്ള വിവിധ ചിലവുകൾ, ശസ്ത്രക്രിയകൾ ഉൾപ്പെടെയുള്ള മറ്റു ചിലവുകളെല്ലാം ഈ ഒരു ആരോഗ്യ ഇൻഷുറൻസ് കാർഡിൽ നമുക്ക് ക്ലെയിം ചെയ്യുന്നതിന് സാധിക്കും. റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ അപേക്ഷിക്കുന്ന ഒരു സ്കീം കൂടിയാണിത്. കാർഡ് എടുക്കാത്തവർ ഈ കാർഡ് എടുത്തു വയ്ക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, വനിതാ ദിനത്തോടനുബന്ധിച്ച് രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ സ്ത്രീ സംരംഭകർക്കായി പുതിയ വായ്പാ പദ്ധതി ആരംഭിച്ചു. അസ്മിത എന്ന പേരിലുള്ള പദ്ധതി പ്രകാരം സ്ത്രീകൾക്ക് ഈടുരഹിത വായ്പ ലഭിക്കും. കുറഞ്ഞ പലിശയാണ് വായ്പയുടെ മറ്റൊരു പ്രത്യേകത. സ്ത്രീകൾ നയിക്കുന്ന സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭ യൂണിറ്റുകൾക്ക് ഡിജിറ്റൽ സ്വയം സംരംഭക പ്രക്രിയയിലൂടെ വേഗത്തിലും എളുപ്പത്തിലും ധനസഹായം നൽകാൻ പുതിയ പദ്ധതി സഹായിക്കുമെന്ന് S B I chairperson C S Setty പറഞ്ഞു. അസ്മിത വായ്പകൾക്കുള്ള അപേക്ഷാ പ്രക്രിയ പൂർണ്ണമായും ഡിജിറ്റലാണ്. G S T I N, bank സ്റ്റേറ്റ്മെന്റുകൾ, C I C database എന്നിവ ഉപയോഗിച്ച് വായ്പക്കാരുടെ വിവരങ്ങൾ പരിശോധിച്ച് വായ്പ നൽകും. ബിസിനസ് ആവശ്യകതകളെ അടിസ്ഥാനമാക്കിയാണ് വായ്പാ പരിധി നിശ്ചയിക്കുന്നത്. മികച്ച വനിതാ സംരംഭകരെ ബാങ്ക് തിരിച്ചറിയുകയും അവർക്ക് മാനേജ്മെന്റ്, ബിസിനസ് എന്നിവയിൽ പരിശീലനം നൽകുകയും ചെയ്യും. സ്ത്രീ ശാക്തീകരണത്തിനായുള്ള പ്രതിബദ്ധതയാണ് പുതിയ വായ്പാ പദ്ധതിയിലൂടെ നിർവഹിക്കുന്നതെന്ന് എസ് ബി ഐ പറഞ്ഞു. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ പൊതുവിതരണ സംവിധാനത്തിൽ കാര്യമായ മാറ്റങ്ങൾ നിർദ്ദേശിച്ച് ന്യായവില ഷോപ്പ് ഡീലർമാർ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ കേരള സർക്കാർ രൂപീകരിച്ച വിദഗ്ധ സമിതി. റേഷൻ കടകളുടെ എണ്ണം പതിമൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ നിന്ന് പതിനായിരമായി കുറയ്ക്കാനും മുൻഗണനേതര വിഭാഗത്തിന് നൽകുന്ന അരിയുടെയും പഞ്ചസാരയുടെയും ചില്ലറ വിൽപ്പന വില വർദ്ധിപ്പിക്കുവാനും പുതിയ റേഷൻ കടകൾ തുറക്കുന്നതിൽ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനും വിദഗ്ധ സമിതി ശുപാർശ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പിന് സമർപ്പിച്ച മൂന്നംഗ സമിതിയുടെ റിപ്പോർട്ട് ഇതുവരെ ചർച്ച ചെയ്യുകയോ ശുപാർശയിന്മേൽ നടപടിയെടുക്കുകയോ ചെയ്തിട്ടില്ല. എന്നിരുന്നാലും രണ്ടായിരത്തി പതിനെട്ട് മുതൽ മാറ്റമില്ലാതെ തുടരുന്ന റേഷൻ വ്യാപാരികളുടെ വേതന വ്യവസ്ഥയിൽ സമയബന്ധിതമായ പരിഷ്കരണം വേണമെന്ന ആവശ്യത്തെ റിപ്പോർട്ട് പിന്താങ്ങുന്നു. പൊതുവിഭാഗം സബ്സിഡി വിഭാഗത്തിൽപ്പെട്ട കാർഡിലെ, അതായത് നീലക്കാർഡിലെ അരിയുടെ ചില്ലറ വിൽപ്പന വില കിലോയ്ക്ക് നാല് രൂപയിൽ നിന്ന് ആറ് രൂപ വരെയാക്കിയും പൊതുവിഭാഗം നോൺ സബ്സിഡി വിഭാഗത്തിൽപ്പെട്ട വെള്ളക്കാർഡിലെ അരിയുടെ ചില്ലറ വിൽപ്പന വില കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസയിൽ നിന്നും വർദ്ധിപ്പിച്ചും സർക്കാരിന് റേഷൻ ഡീലർമാരുടെ കമ്മീഷൻ ഉയർത്താൻ കഴിയുമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. പരമാവധി എണ്ണൂറ് കാർഡുകൾ മാത്രം അനുവദിച്ച് ഓരോ റേഷൻ കടയെയും യുക്തിസഹമാക്കുക എന്നതാണ് മറ്റൊരു പ്രധാന ശുപാർശ. അടുത്ത അറിയിപ്പ്, ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ച് പൊങ്കാല ദിവസമായ മാർച്ച് പതിമൂന്നിന് തിരുവനന്തപുരം ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ അനുകുമാരി അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നും നാളെയും തലസ്ഥാന നഗരിയിൽ എത്തുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ന് ഉച്ച മുതൽ നഗരത്തിൽ ഗതാഗത നിയന്ത്രണമുണ്ട്. തിരുവനന്തപുരം നഗരത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണി മുതൽ നാളെ വൈകുന്നേരം എട്ട് മണി വരെ ഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നുച്ചയ്ക്ക് ഒരു മണി മുതൽ നാളെ വൈകിട്ട് എട്ട് മണി വരെ തിരുവനന്തപുരം നഗരാതിർത്തികൾക്കുള്ളിൽ കണ്ടെയ്നർ വാഹനങ്ങൾ, ചരക്ക് വാഹനങ്ങൾ മുതലായവ പ്രവേശിക്കുന്നതിനോ റോഡുകളിലോ സമീപത്തോ പാർക്ക് ചെയ്യുന്നതിനോ അനുവദിക്കുന്നതല്ല. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്കു കൂടി ഷെയർ ചെയ്യുക.